സൗദിയിലെ വാദി ദവസറിൽ നിന്നും മക്കയിൽ ഉംറ നിർവഹിക്കുവാൻ എത്തിയതായിരുന്നു കോഴിക്കോട് പാണ്ടിക്കോട് സ്വദേശിയും കുടുംബവും. ഉംറക്കെത്തിയ സമയത്ത് കുടുംബനാഥൻ മക്കയിൽ അനധികൃതമായി ജോലി ചെയ്ത കുറ്റത്തിന് പോലീസ് പിടികൂടുകയും നാട്ടിലേക്ക് കയറ്റി അയക്കുകയും ചെയ്തതോടെയാണ് കുടുംബം സൗദിയിൽ ഒറ്റപ്പെട്ടത്. തുടർന്ന് ഭക്ഷണവും താമസസൗകര്യവുമില്ലാതെ കഴിഞ്ഞ കുടുംബത്തെ മക്ക കെ എം സി സി കമ്മിറ്റിയാണ് ദിവസങ്ങളോളം സംരക്ഷിച്ചത്. കെ എം സി സി പ്രവർത്തകരുടെ ശ്രമത്തിനൊടുവിൽ വിമാന ടിക്കറ്റുകൾ നൽകി കുടുംബത്തെ നാട്ടിലെത്തിക്കുകയായിരുന്നു.
ഇവരുടെ പിതാവിനെ ഹറ പരിശുദ്ധ ഹറമിന്റെ അടുത്ത് പോലീസ് പിടിക്കപ്പെടുകയും നാട് കടത്തുകയും ചെയ്യുണ്ടായി. അങ്ങനെ ഇവിടെ മക്കയിൽ കുടുങ്ങിയ ഒരു കുടുംബമായിരുന്നു ഇവർ.
മാതാവും മൂന്ന് മക്കളുമടക്കം നാലു പേരടങ്ങിയ സംഘമാണ് മക്കയിൽ കുടുങ്ങിയത്. നേരത്തെ ഷാഫി പറമ്പിൽ എം എൽ എ മക്ക സന്ദർശിച്ചപ്പോൾ ഈ വിഷയം കോൺസുലേറ്റിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. Saudi K M C C president Kunjumon Kakkiya, Mecca K M C C secretary Mujeeb Pookkottur തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് കെ എം സി സി പ്രവർത്തകർ കുടുംബത്തെ സഹായിക്കുവാൻ രംഗത്തുണ്ടായിരുന്നത്. അസീബ് മേൻമുറിക്കൊപ്പം ജാഫർ അലി പാലക്കോട്ട്, മാതൃഭൂമി ന്യൂസ്, മക്ക.